China ക്കെതിരെ വീണ്ടും നിലപാട് കടുപ്പിക്കുകയാണ് India. അരുണാചലിലെ സ്ഥലങ്ങൾക്ക് ചൈനീസ് പേരുകൾ നൽകാനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാർ എതിർപ്പറിയിച്ചു. ചൈനീസ് മാധ്യമങ്ങൾക്കും തുർക്കി എക്സ് അക്കൗണ്ടിനും ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സായികുമാറുടെ വിശദാംശങ്ങളുമായി. സായികുമാർ, പാകിസ്ഥാന് കൃത്യമായ സഹായം China യുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് നമുക്ക് വ്യക്തമായതാണ്. സൈന്യത്തിന്റെ ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ ആയുധങ്ങളൊക്കെ പാകിസ്ഥാന് നൽകിയതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഉയർത്തി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാന വിഷയം China അതിർത്തിയിൽ അരുണാചലിലൊക്കെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കടന്നുകയറ്റമാണ്. അരുണാചലിലെ ഇന്ത്യയുടെ ഭാഗത്തുള്ള സ്ഥലങ്ങൾക്ക് പോലും ആ പേര് നൽകുന്നതിന് തുനിയാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ഇപ്പോൾ അക്കാര്യങ്ങളിൽ എന്താണ് ഇന്ത്യയുടെ ഒരു നിലപാട്?
വിനിത, ശക്തമായ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ India അറിയിച്ചിരിക്കുന്നത്. അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങൾക്ക് ചൈനീസ് പേര് നൽകാനുള്ള നീക്കം ഉണ്ട് എന്ന് പുറത്തറിഞ്ഞപ്പോൾ തന്നെ വിദേശകാര്യ മന്ത്രാലയം അതിൽ കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നു. China ഇതിൽ നിന്ന് പിന്മാറണം എന്നാണ് ഔദ്യോഗികമായി തന്നെ India ആവശ്യപ്പെടുന്നത്. അങ്ങനെ പേര് മാറ്റിയാലൊന്നും യാഥാർത്ഥ്യം ഇല്ലാതാകില്ല, ഇത് നിന്ദ്യമായിട്ടുള്ള ഒരു നീക്കമാണ്, അസംബന്ധം എന്ന വാക്ക് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്. അതിൽ നിന്ന് ഒരു അണ പോലും മാറ്റം വന്നിട്ടില്ല. അത് ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് എന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ China യുടെ ഭാഗത്ത് നിന്നുള്ള ഈ ഒരു നീക്കത്തെ നിശിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാദ്യമായിട്ടല്ല China യുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടാകുന്നത്. നേരത്തെ 30-ലധികം സ്ഥലങ്ങളുടെ പേര് ഇതുപോലെ ചൈനീസ് പേരുകളാക്കി മാറ്റാനുള്ള നീക്കമുണ്ടായിരുന്നു. അന്ന് അത് വലിയ പ്രതിഷേധത്തിൽ കലാശിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇന്ന് വീണ്ടും അത്തരമൊരു നീക്കത്തിലേക്ക് പോകുമ്പോഴാണ് India ശക്തമായിട്ടുള്ള ഒരു താക്കീത്, മുന്നറിയിപ്പുമായി പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തത്. അതോടൊപ്പം China യുടെ രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾക്ക്, വാർത്താ ഏജൻസികൾക്ക്, എക്സ് ഹാൻഡിലുകൾക്കാണ് ഇപ്പോൾ ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. അത് ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, Operation sindoor നടക്കുന്ന സമയത്ത് ഗ്ലോബൽ ടൈംസ് ആയാലും ഷിംഹായി ആയാലും പാക് വേർഷൻസ് ആണ് കൂടുതൽ ഇവിടെ നൽകിയിട്ടുള്ളത്. അത് പാകിസ്ഥാൻ പ്രചരിപ്പിച്ച നുണകൾ അതേപോലെ യാതൊരുവിധ പരിശോധനകളുമില്ലാതെ ഇന്ത്യയിൽ അത് എക്സ് ഹാൻഡിലുകൾ വഴി പ്രചരിപ്പിച്ചു. അത് വ്യാജമാണ് എന്ന് പലതവണ ഇന്ത്യൻ അധികാരികൾ പറഞ്ഞിട്ടും അത് ഒഴിവാക്കാൻ അവർ തയ്യാറായില്ല. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ആ എക്സ് ഹാൻഡിലുകൾക്ക് പ്രവർത്തിപ്പിക്കുന്നതിന് വിലക്ക്. ഒരു തുർക്കിയുടെ സംരക്ഷണം കൂടി, തുർക്കി ഔദ്യോഗിക വാർത്താ ഏജൻസിയുടെ സംരക്ഷണം കൂടി ഇപ്പോൾ ഇന്ത്യയിൽ വിലക്കിയിട്ടുണ്ട്. അങ്ങനെ 3 എക്സ് ഹാൻഡിലുകൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ വെബ്സൈറ്റുകൾ പ്രവർത്തിക്കാം, പക്ഷേ എക്സ് ഹാൻഡിലുകൾക്കാണ് ഇപ്പോൾ ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. അത് നിയമപ്രകാരം കിട്ടിയ അറിയിപ്പിനെ തുടർന്നാണ് ആ ഒരു തീരുമാനം എന്ന് എക്സ് ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഏതായാലും Operation sindoor സമയത്ത് നിരവധി പാക് യൂട്യൂബ് ചാനലുകൾക്കും പാക് മാധ്യമങ്ങൾക്കും വിലക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു നീക്കം എന്ന് പറയുന്നു. എന്തായാലും അരുണാചൽ പ്രദേശിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു നിലപാട്, അതോടൊപ്പം Operation sindoor സമയത്ത് വ്യാപകമായി പ്രചരിപ്പിച്ച വ്യാജ വാർത്തകൾ, ഇതിന്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നടപടികൾ.
സായികുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അരുണാചൽ അതിർത്തിയിൽ China നടത്തുന്ന കടന്നുകയറ്റം തന്നെയാണ്. ഇതിനൊരു മറുപടി എന്ന നിലയിൽ കഴിഞ്ഞ മാസമാണ് കിബിത്തുവിൽ അവസാനത്തെ ഔട്ട് പോസ്റ്റായ India China അതിർത്തിയിലെ അവസാനത്തെ ഔട്ട് പോസ്റ്റിൽ മന്ത്രിസഭാ യോഗമൊക്കെ ചേർന്ന അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി തന്നെ വലിയൊരു സന്ദേശം നൽകിയത്. നമുക്കറിയാവുന്ന പോലെ 2024 സമാനമായി 30 സ്ഥലങ്ങൾക്ക് വേറെ പേര് നൽകിക്കൊണ്ട് China അവരുടെ മാപ്പിലൊക്കെ അരുണാചൽ പ്രദേശിന്റെ ഒരു ഭാഗം തന്നെ ചേർക്കുന്ന നിലയും ഉണ്ടായിരുന്നു. ആ പ്രദേശങ്ങളിൽ ഇപ്പോഴും ഒരു സംഘർഷാവസ്ഥ അല്ലെങ്കിൽ ഒരു പിരിമുറുക്കം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ആ മേഖലയിൽ എങ്ങനെയായിരിക്കും ഇനി സൈന്യത്തിന്റെ നീക്കങ്ങൾ എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ?
വിനിത, തീർച്ചയായും വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ India പുലർത്തുന്നുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2024 വലിയ പ്രകോപനമാണ് China യുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒരു മാപ്പ് തന്നെ അവർ പുറത്തിറക്കുന്നു. 30-ലധികം സ്ഥലങ്ങളുടെ പേര് ചൈനീസ് പേരാക്കി മാറ്റുകയാണ്. അത് അരുണാചലിലെ ചില ഭാഗങ്ങൾ ടിബറ്റിന്റെ തെക്കൻ ഭാഗം എന്നുള്ള അവരുടെ എക്കാലത്തെയും അവകാശവാദം പല രീതിയിൽ അവർ കടുപ്പിക്കുകയാണ്. അവരുടെ സൈന്യം അവിടെ നിലയുറപ്പിക്കുന്നു, ആ സൈന്യം അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന തരത്തിൽ പല റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ India സസൂക്ഷ്മം ആ മേഖലയിൽ നിരീക്ഷണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ നിരീക്ഷണം അതേ രീതിയിൽ തന്നെ തുടരുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ നീക്കങ്ങൾ China യുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ India ഇപ്പോൾ ഒരു നിലപാടെടുത്തത്. ഇപ്പോഴുണ്ടാക്കിയിട്ടുള്ള ഈ നീക്കത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം പറയുകയും ചെയ്തു. നേരത്തെ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായ പേമ ഖണ്ഡു അവിടെ അവസാന ഔട്ട് പോസ്റ്റായ കിബിത്തുവിൽ ഒരു മന്ത്രിസഭാ യോഗം ചേർന്ന് അത് ചരിത്രത്തിൽ ഇടം നേടിയൊരു സംഭവം കൂടിയായിരുന്നു. ഇന്ത്യയുടെ കേന്ദ്ര മന്ത്രിസഭയിലെ ആളുകളായാലും രാഷ്ട്രീയ നേതാക്കളുമായാലും ഒക്കെ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഇപ്പോഴും China യുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ India അത് മുഖവിലക്കെടുക്കാറില്ല. അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ മണ്ണാണ് എന്ന ഉറച്ച നിലപാടുമായി അതിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി ലോകവേദികളിലടക്കം പറഞ്ഞുകൊണ്ട് തന്നെയാണ് India പോകുന്നത്. അതുകൊണ്ട് China യുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു നീക്കമുണ്ടായാൽ അതിനെ നഖശിഖാന്തം എതിർക്കാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ തീരുമാനം. എന്തായാലും ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ആ മേഖലകളിൽ കനത്ത ശ്രദ്ധയും ജാഗ്രതയും എന്തായാലും തുടരും. China യുടെ അടുത്ത നീക്കങ്ങൾ എന്താണ് എന്ന് സസൂക്ഷ്മം India നിരീക്ഷിക്കുകയാണ്. സ്വാഭാവികമായും ഇപ്പോൾ എക്സ് ഹാൻഡിലുകൾക്ക് ഏർപ്പെടുത്തിയ നിരോധനമടക്കം ഇതിന്റെ ഒരു പ്രതിഷേധം കൂടിയാണ് എന്നുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഇതിൽ ഇനി എന്ത് മറുപടി, എന്ത് മറുനീക്കം China യുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ് അറിയേണ്ടത്. അത് സസൂക്ഷ്മം India നിരീക്ഷിക്കുകയാണ്. വിനീത,
സായി, അത് മാത്രമല്ല തുർക്കിക്കെതിരെയും India നിലപാട് കടുപ്പിക്കുന്നു എന്നതാണ്. കാരണം ഇന്ത്യക്ക് നേരെ പാഞ്ഞെടുത്ത ഡ്രോണുകളിൽ മിക്കതും തുർക്കിയുടെ നിർമ്മിതമാണ്, അല്ലെങ്കിൽ തുർക്കിയുടെ ഈ സംഘർഷാവസ്ഥക്കിടയിലും കൂടുതൽ ആയുധങ്ങൾ തുർക്കി എത്തിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങളുണ്ടായിരുന്നല്ലോ. China യും തുർക്കിയുമാണ് പാകിസ്ഥാന് ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ സഹായം, സൈനിക സഹായമായാലും ആയുധ സഹായം നൽകിയതായാലും എന്ന് വ്യക്തമായിട്ടുമുണ്ട്. തുർക്കിക്കെതിരെയും India നിലപാട് കടുപ്പിക്കുകയാണല്ലേ?
തീർച്ചയായും തുർക്കിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ TRTയുടെ എക്സ് ഹാൻഡിലിനാണ് ഇപ്പോൾ ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയത്. സ്വാഭാവികമായും Operation sindoor അതിന്റെ പാരമ്യത്തിലെത്തിയ സമയത്തും പാകിസ്ഥാൻ ഉപയോഗിച്ച ആയുധങ്ങൾ എവിടെ നിന്നാണ് അവർക്ക് ലഭിച്ചതെന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴൊക്കെ ആ തുർക്കി ബന്ധം അവിടെ വ്യക്തമായിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ പറഞ്ഞ പലതരത്തിലുള്ള നുണകൾ, അതായത് ഇന്ത്യക്ക് വലിയ നാശമുണ്ടാക്കി, ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ, ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ ഇവയ്ക്കൊക്കെ കേടുപാടുണ്ടാക്കിയെന്ന് പാകിസ്ഥാൻ നുണകൾ പ്രചരിക്കുമ്പോൾ അത് അതേ രീതിയിൽ തന്നെ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് TRTയുടെ എക്സ് ഹാൻഡിലിനെതിരെ ഇപ്പോൾ India എടുത്തിട്ടുള്ള ഈ ഒരു നടപടിക്ക് കാരണമായി പറയുന്നത്. ആ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ വികാരം കൂടിയാണ് സ്വാഭാവികമായും ഇപ്പോൾ എക്സ് ഹാൻഡിലിനെതിരെ വന്നിട്ടുള്ള ഈ നടപടി. ഇനിയിപ്പോൾ എന്താകും തുർക്കിക്കെതിരായിട്ടുള്ള തുടർ നടപടികൾ എന്നത് സംബന്ധിച്ചും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. വിനിത.
ശരി, ഏതായാലും China യ്ക്കും തുർക്കിക്കുമെതിരെ നിലപാട് കടുപ്പിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കുമാറാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.